ടൊവിനോ തോമസിന്റെ പുതിയ ചിത്രമാണ് ഐഡന്റിറ്റി. ഫോറൻസിക്കിന് ശേഷം അഖിൽ പോളും അനസ് ഖാനും തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന സിനിമ ഒരുങ്ങുകയാണ്. തൃഷ ടൊവിനോയുടെ നായികയായി എത്തുന്നു. സിനിമയുടെ നിർണായകമായ ഒരു ഷെഡ്യൂൾ പൂർത്തിയായി. 76 ദിവസത്തെ ചിത്രീകരണമാണ് നിലവിൽ കഴിഞ്ഞിരിക്കുന്നത്. നിരവധി ആളുകൾ ഉൾപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ചിത്രീകരിക്കപ്പെടുന്ന നിർണായകമായ ഷെഡ്യൂൾ പൂർത്തിയായ സന്തോഷം നിർമ്മാതാക്കൾ പങ്കുവച്ചു. ടൊവിനോ തോമസ് ഉൾപ്പെടെയുള്ള പ്രധാന താരങ്ങൾ ഈ ഷെഡ്യൂളിന്റെ ഭാഗമായി. ഇനി 44 ദിവസത്തെ ഷെഡ്യൂൾ കൂടി ബാക്കിയുണ്ട്. കേക്ക് മുറിച്ചുകൊണ്ടാണ് ഷെഡ്യൂൾ പൂർത്തിയാക്കിയ സന്തോഷം ടീം അംഗങ്ങൾ പങ്കുവച്ചത്. അടുത്ത ഷെഡ്യൂളിനായുള്ള ഒരുക്കങ്ങൾ വൈകാതെ പൂർത്തിയാക്കി ടീം ഐഡന്റിറ്റി ബിഗ് സ്ക്രീനിൽ എത്തിക്കും. മഡോണ സെബാസ്റ്റ്യനും ഈ ആക്ഷൻ ത്രില്ലർ ചിത്രത്തിലുണ്ട്. രാഗം മൂവീസിന്റെ ബാനറിൽ രാജു മല്യത്ത് സെഞ്ചുറി കൊച്ചുമോനുമായി ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി സിനിമയ്ക്ക് റിലീസുണ്ട്. തെന്നിന്ത്യൻ താരം വിനയ് റായും വീണ്ടും മലയാള സിനിമയിലേക്ക് എത്തുകയാണ് ഈ സിനിമയിലൂടെ. ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയാണ്. 50 കോടി ബജറ്റിലാണ് ഒരുങ്ങുന്നത്. അതിൽ 30 ദിവസം ആക്ഷൻ സീക്വൻസുകൾ മാത്രം ചിത്രീകരിക്കാനായി ഉപയോഗിക്കും.